ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, വചന യാത്രയിലേക്ക് സ്വാഗതം. ഇന്നത്തെ സുവിശേഷ ഭാഗം മാർക്കോസിൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങളാണ്. നമുക്ക് എതിരല്ലാത്തവൻ നമ്മുടെ പക്ഷത്താണ്. കർത്താവ് തൻ്റെ പരസ്യ ജീവിത കാലഘട്ടങ്ങളിൽ പറഞ്ഞ അല്ലെങ്കിൽ വിചിന്തനം ചെയ്ത ഭാഗങ്ങളൊക്കെ അവൻ മുൻപ് പഠിച്ച കാര്യങ്ങളാണ്. അവനൊരു യഹൂദനായതുകൊണ്ട് തന്നെ യഹൂദ പാരമ്പര്യത്തിൽ അവൻ അവൻ പഠിച്ച എല്ലാ കാര്യങ്ങളെയും സാധാരണ ജനങ്ങളുടെ ഇടയിൽ വളരെ സിമ്പിളായിട്ട് അവതരിപ്പിക്കുകയാണ്. നമുക്കറിയാം, പഴയ നിയമത്തിൽ ശത്രുക്കളെ സ്നേഹിക്കണമെന്നോ നമ്മളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നോ ഒരിടത്തും പരാമർശിച്ചിട്ടില്ല. എന്നാൽ പഴയ നിയമത്തിൽ അയൽക്കാരെ സ്നേഹിക്കണമെന്ന് മാത്രം പറഞ്ഞിട്ടുണ്ട്. ഈശോ അത് അവൻ്റെ ആ കാലഘട്ടത്തിൽ ശത്രുക്കളെ സ്നേഹിക്കണമെന്നും നമ്മളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണമെന്നും ഉദ്ബോധിപ്പിക്കുകയാണ്. നമുക്കറിയാം, ഇന്നലെ നമ്മൾ വായിച്ച സുവിശേഷ ഭാഗം ആരാണ് വലിയവൻ എന്ന തർക്കത്തിലാണ്. യേശു തൻ്റെ ശിഷ്യന്മാരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് പിറുപിറുക്കുന്നത്? അപ്പോൾ അവർ പറയുന്നുണ്ട്, ഞങ്ങളിൽ ആരാണ് വലിയവൻ എന്ന തർക്കത്തിലാണ്. സാധാരണഗതിയിൽ ഒരു ഗുരുവിന് ആ സമയത്ത് പ്രകോപിതനായി അവരോട് ചോദ്യങ്ങൾ ചോദിക്കാമായിരുന്നു. പക്ഷേ ഈശോ ചെയ്തത് ഒരു ശിശുവിനെ അവരുടെ മുൻപിൽ നിർത്തിക്കൊണ്ട് ഈ ശിശുവിനെ പോലെ ആയി തീരണമെന്ന ഉദാഹരണ സഹിതം അവരെ പഠിപ്പിക്കുകയാണ്. യേശുവിൻ്റെ എല്ലാ പഠന രീതികളും അങ്ങനെയാണ്. ഉദാഹരണങ്ങൾ നൽകിക്കൊണ്ട് സാധാരണ ആൾക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവതരിപ്പിക്കും. അതുകൊണ്ട് തന്നെ യേശുവിൻ്റെ ശിഷ്യന്മാർ പിൽക്കാലത്ത് എങ്ങനെയാണ് ജീവിച്ചതെന്നും എങ്ങനെയാണ് സുവിശേഷം പ്രഘോഷിച്ചതെന്നും നമുക്ക് അറിയാവുന്നതാണ്. ശത്രുക്കളെ സ്നേഹിക്കുകയും പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് അത് നിസ്സാരമായിട്ട് കരുതരുത്. അതെല്ലാവർക്കും പറ്റണമെന്നില്ല. രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ട് അതിൽ വേണം. ഒന്ന് ധൈര്യം, രണ്ട് ദൈവ കരുതൽ. ഇത് രണ്ടും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മോട് ശത്രുതയുള്ള ഒരാളോട് പോയി സംസാരിക്കാനും ഞാൻ ക്ഷമിച്ചു എന്ന് പറയാനുള്ള ഒരു ചങ്കൂറ്റം കാണിക്കാൻ പറ്റത്തുള്ളൂ. പറയാൻ എളുപ്പമാണ്, പ്രവർത്തിക്കാൻ അത്ര എളുപ്പമല്ല എന്നെനിക്ക് തോന്നുന്നു. നമ്മുടെ തന്നെ ജീവിതം നമുക്ക് എടുത്തു നോക്കാം. നമുക്ക് കുറേ ശത്രുക്കളുണ്ടെന്ന് നമ്മൾ കരുതുന്നു.
ചില വ്യക്തികളായിട്ട് നമ്മൾ മോശമായ രീതിയിലൊക്കെ സംസാരിച്ചിട്ടുണ്ടാവാം. മനസ്സുകൊണ്ട് അവരോട് ക്ഷമിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എന്തോ ചില കാരണങ്ങൾ കാരണം അത് അനുവദിക്കുന്നില്ല. അവിടെയാണ് ഈശോ പറയുന്നത്, എന്നെപ്പോലെ നിഷ്കളങ്കതയോടുകൂടി ചിന്തിക്കണം. സാധാരണക്കാരിൽ സാധാരണക്കാരനായി ചിന്തിച്ചാൽ ഇത് സാധിക്കും. അതിന് നല്ല ധൈര്യം വേണം, ദൈവ കരുതലും വേണം. ഇന്നലെ ഫെബ്രുവരി ഇരുപത്തഞ്ചാണ് വാഴ്ത്തപ്പെട്ട സിസ്റ്റർ റാണി മരിയയുടെ തിരുനാൾ ദിനമാണ്. സിസ്റ്റർ റാണി മരിയയുടെ ജീവചരിത്രമൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം. അതിൽ എങ്ങനെയാണ് ഒരാളോട് ക്ഷമിക്കേണ്ടതെന്ന് നല്ലൊരു ഉദാഹരണം അതിൽ കാണുന്നുണ്ട്. സിസ്റ്റർ റാണി മരിയെ അൻപത്തിനാല് പ്രാവശ്യം കുത്തി കൊലപ്പെടുത്തിയ സമന്ദർ സിംഗ്, അദ്ദേഹം റാണി മരിയയുടെ കുടുംബത്തെ കാണുവാനായിട്ട് യാത്ര ചെയ്യുന്നുണ്ട്. കുടുംബത്തെ കണ്ട് മാപ്പപേക്ഷിച്ച് അവരോട് ക്ഷമിക്കുന്നുണ്ട്. മാതാപിതാക്കളും സഹോദരങ്ങളൊക്കെ സമന്ദർ സിംഗിനെ വളരെയധികം സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. സ്നേഹമുള്ളവരെ, അവിടെയും ധൈര്യം വേണം, ദൈവകരുതലും ഉണ്ടാവണം. എങ്കിൽ മാത്രമേ ഇതൊക്കെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഞാൻ ചിന്തിച്ചത് അതല്ല. സമന്ദർ സിംഗ് തൻ്റെ സ്ഥലത്ത് നിന്ന് കേരളത്തിലോട്ട് യാത്ര ചെയ്യുന്ന സമയത്തുള്ള അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ ഒരു വേദനയെക്കുറിച്ചാണ്. വളരെ അസ്വസ്ഥതയോടുകൂടിയായിരിക്കും അദ്ദേഹം യാത്ര ചെയ്തത്. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്ന കുറ്റബോധമായിരിക്കാം, ദുഃഖമായിരിക്കാം, പ്രയാസമായിരിക്കാം. യഥാർത്ഥത്തിൽ അതാണ് ഏറ്റവും വലിയൊരു ശിക്ഷയായിട്ട് നമ്മൾ കരുതേണ്ടത്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ജീവപര്യന്തത്തിനേക്കാളും വലുതാണത്. നമ്മൾ ഒരാളുടെ മുൻപിൽ തോറ്റുകൊടുക്കുമ്പോൾ നമ്മൾ വളരുകയാണ്. അദ്ദേഹത്തിൻ്റെ മുൻപിൽ ഒന്നുമല്ലാതായി മാറുമ്പോൾ നമ്മൾ വളരുകയാണ്. ക്രിസ്തു തൻ്റെ ജീവിതത്തിൽ നിന്നും നമുക്ക് നൽകുന്ന ഏറ്റവും നല്ല പാഠവും അതാണ്. അവൻ ജീവിതത്തിൽ ആരെയും തോൽപ്പിച്ചിട്ടില്ല, ആരെയും വേദനിപ്പിച്ചിട്ടില്ല. അവൻ എല്ലാവരുടെ മുൻപിലും തോറ്റുകൊടുത്തു. അവൻ നമ്മുടെ മനസ്സിലൊക്കെ ഇങ്ങനെ വിജയിച്ച് നിൽക്കുവാനുള്ള കാരണവും അതുതന്നെയാണ്. അവൻ്റെ ഏക ആയുധം സ്നേഹമായിരുന്നു. സ്നേഹമെന്ന ആയുധം കൊണ്ട് മറ്റുള്ളവരെ കീഴടക്കിയവനാണ് ക്രിസ്തു. അടുത്ത കാലത്ത് ഒരു ദേവാലയത്തിൽ തിരുനാൾ ദിനം ആമുഖം വായിക്കുന്ന വ്യക്തി പറയുകയുണ്ടായി, ക്രിസ്ത്യാനികൾക്ക് ശത്രുക്കളില്ല, സ്നേഹിതർ മാത്രം സ്നേഹിതർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ക്രിസ്ത്യാനികൾക്ക് ശത്രുക്കളില്ല, സ്നേഹിതർ മാത്രമേ ഉള്ളൂ. സത്യമാണ്.
ഒരു ക്രിസ്ത്യാനി എന്ന് പറയുമ്പോൾ ശത്രുക്കളല്ല, സ്നേഹിതർ മാത്രമാണ് ഉള്ളത്. അതിന് കർത്താവ് നമ്മെ അതേ രീതിയിൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, അതേ രീതിയിൽ വളരുവാനായിട്ട് നമ്മളെ സഹായിക്കുന്നുമുണ്ട്. അപ്പം ഇന്നേ ദിവസം ഈ പ്രഭാത ദിവ്യബലിയിൽ നമുക്കോർക്കാം, നാം അറിഞ്ഞും അറിയാതെയും ആരോടെങ്കിലും വിദ്വേഷം പുലർത്തുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരോടെങ്കിലും നമ്മൾ മോശമായ രീതിയിൽ സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പ്രഭാത ദിവ്യബലിയിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പേര് പറഞ്ഞ് തന്നെ പ്രാർത്ഥിക്കാം. അവരോട് ക്ഷമിക്കാം, കർത്താവ് ക്ഷമിച്ചതുപോലെ. ക്രൂശിൽ കിടക്കുന്ന ക്രിസ്തുവിനെ നോക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ കടന്നു വരേണ്ട ചിന്ത ഇത് തന്നെയായിരിക്കട്ടെ. ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നമ്മെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുമ്പോൾ നാം അവരുടെ മുൻപിൽ ചെറുതാകുന്നു എന്ന് അവർക്ക് തോന്നാം. എന്നാൽ ദൈവത്തിന് മുൻപിൽ നമ്മൾ വളരുകയാണ് ഓരോ ദിവസം. തീർച്ചയായിട്ടും ഈ ഒരു അനുഗ്രഹത്തിനായിട്ട് ഈ ബലിമധ്യേ നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം.